ഹായ്, ഞാൻ നിങ്ങളുടെ Bhaghyalekshmi R Kurup from Adoor. ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നു, അല്പം ചോറെടുത്ത് കഴിച്ചു. ഇന്നതാണ് എൻ്റെ ആഹാരം. രാവിലെ രണ്ട് ചായയും ഓരോ ഉഴുന്നുവടയൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ഓക്കെ, എന്തായാലും ഒരു ക്ഷീണമുണ്ട്, ഞാൻ കിടക്കുക. എന്നാലും ഞാൻ വന്നത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി വന്നു, അത്ര തന്നെ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നില്ല, എനിക്കൊരു സമാധാനമില്ല. പുത്തനേറുശലേം പുരിയതിൽ ഞാൻ പാർത്തിടും ശുഭകാലം അരികിലെത്തി. പാർത്തു പാർത്തൻ മനം തുടിച്ചിടുന്നു, പ്രാണനാഥ വേഗം വന്നിടണേ. പിൻപിലുള്ള കാലം മറന്നോടിടുന്നു ഞാൻ, മുൻപിലുള്ള ലാക്കിലേക്കു പാഞ്ഞിടുന്നു. എത്തും ഞാൻ നാഥൻ സന്നിധേ വേഗമാ മുത്തിടും ഏറെ വാഞ്ചയ. ഒരുപാട് നാളെ പാടിയിട്ടൊക്കെ എനിക്കിപ്പോൾ ആ പാട്ട് പാടണമെന്ന് തോന്നി. എനിക്കിഷ്ടമുള്ളൊരു പാട്ടാണ്. ഞാനീ പാട്ട് പാടാൻ കാരണം ആ പാട്ട് മനസ്സിലോർത്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പുതിയ യെരുശലേമിനെ കുറിച്ചൊക്കെ ഓർത്തപ്പോൾ, ആ ഒരു പുതിയ യെരുശലേം എന്ന നഗരത്തെക്കുറിച്ചൊക്കെ ഓർത്തു, കർത്താവിനെ കുറിച്ച്, യേശു കർത്താവിനെ കുറിച്ചൊക്കെ ഓർത്തു. നമുക്ക് വേറെ എന്താ ഓർക്കാനുള്ളത്? അപ്പോൾ എനിക്ക് ഈ പാട്ട് പാടണമെന്ന് തോന്നി. അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. പുത്തൻ യെരുശലേമിൽ പോകാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് ഞാൻ നെറ്റെടുത്ത് നോക്കിയപ്പോൾ ഒരു പാസ്റ്റർ, ടിനു പാസ്റ്ററാന്ന് തോന്നുന്നു, കൊട്ടാരക്കരയിലെ, ഘോരം ഘോരം പ്രസംഗിക്കുന്ന കേട്ടു. എന്താ, ഒറ്റയ്ക്ക് കഷ്ടങ്ങൾ സങ്ക സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ പറ്റി, ആരും തുണയില്ലാതെ സഹായമില്ലാതെ അങ്ങനൊരു പാട്ടുണ്ട്. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാൽ എനിക്കൊരു സഹായകൻ പാരിൽ ഉണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. ആ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവരൊക്കെ എഴുതിയ പാട്ടാ അതൊക്കെ. ആ പാട്ടിൻ്റെ വരികൾ സത്യം പറഞ്ഞാൽ അവരും അത് എന്തർത്ഥത്തിൽ എഴുതിയെന്ന് എനിക്കറിഞ്ഞൂടാ. അവരുടെ പട്ടിണിയും കഷ്ടതകളൊക്കെ മാറാൻ വേണ്ടിയുള്ള, അല്ല പട്ടിണിയിലും കഷ്ടതയിലൊക്കെ ആയിരുന്നപ്പോൾ അവർക്ക് ആ ഒരു കർത്താവ് ദൈവം യേശു സഹായത്തിനുണ്ട് എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് എഴുതിയത്. പക്ഷേ ടിനി പാസ്റ്റർ പ്രസംഗിച്ച ആ ഒരു അർത്ഥത്തിലല്ല എന്നെനിക്ക് ഏറെക്കുറെ വ്യക്തതയുണ്ട്. എൻ്റെ പട്ടിണിയും പരിവട്ടവും കുഞ്ഞുങ്ങൾക്കൊന്നുമില്ല, അവർക്കൊന്നുമില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച സന്ദർഭത്തിൽ കർത്താവ് അവർക്ക് വേണ്ടി നൽകിയതിനൊക്കെ ഓർത്ത് അന്നത്തെ അവരെ നിറഞ്ഞ സന്തോഷത്തിലാണ് അവരത് എഴുതിയത്. പക്ഷേ കർത്താവിന് വേണ്ടി ചിലരുണ്ട്, ചിലരെ ദൈവം അവർക്ക് വേണ്ടി അവന് വേണ്ടി തിരഞ്ഞെടുത്ത ചിലർ. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവർക്ക് പാടാനുള്ള പാട്ടാണ് ഇതൊക്കെ. ലോകത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ, കർത്താവിൻ്റെ മക്കൾ. ചിലരിങ്ങനെ ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്. കുറച്ച് പേര് നമ്മുടെ സഹായത്തിനുള്ളപ്പോൾ അത്ര ഒരു ഇതില്ല, എന്നാൽ അതിൽ ആൾക്കാർ കുറയും തോറും അഭിഷേകം കൂടി വരും, സ്വർഗത്തിന് വേണ്ടപ്പെട്ടവരായി വരും. അവസാനം ഒരാളെങ്കിലും സഹായത്തിനുണ്ടെങ്കിലത് ആ ഒരു ദൈവത്തിൻ്റെ യഥാർത്ഥ പ്ലാനിങ്ങിന് വേണ്ടിയുള്ള ആൾക്കാർ ആകത്തില്ല. ഒറ്റയ്ക്ക് കഷ്ടം അനുഭവിക്കണം, ആരുമില്ലാതെ. ഒരു ദേശം മൊത്തം എതിരാവണം, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു വിചാരിച്ചവരെല്ലാം എതിരാവണം. കഷ്ടതയും സങ്കടവും അനുഭവിച്ച് എന്താ ഞാൻ പറയുക, എല്ലാവരുടെ മുമ്പിലും പരിഹസിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് ആഹാരവുമില്ല, മുന്നോട്ട് ജീവിക്കാൻ സാഹചര്യങ്ങളില്ല, കഷ്ടത മാത്രം. അപ്പം ചിലർ പറയും, കഷ്ടത പട്ടിണിയില്ലാത്ത രാജ്യത്തിൽ എന്നു ചേരുമോ, എന്ന് ചേരുമോ. അതിൻ്റെ ബാക്കിയുള്ള ലിറിക്സൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ സാധാരണ ഉള്ള കഷ്ടതയും പട്ടിണി വരുമ്പോൾ ആൾക്കാർ പാടി ആശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന പാട്ടുകളൊക്കെ. പക്ഷേ അത് ദൈവത്താൽ തിരഞ്ഞെടുത്ത് ദൈവത്തിന് വേണ്ടി കഷ്ടവും സങ്കടവും അനുഭവിക്കാൻ ദൈവം കുറച്ച് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്കത് ആത്മാവിൻ്റെ ആഴത്തിൽ നിന്ന് നിലവിളിയോടെ പാടാൻ പറ്റും. എന്നാൽ അവർ പലപ്പോഴും പാടാതെ ഇരിക്കും. കാരണം അവർക്കറിയാം ദൈവം അവരോട് പറഞ്ഞിട്ടുള്ളതുപോലെ അവർ ആ കഷ്ടതയിൽ കൂടി കടന്നു പോയെങ്കിലേ, ആ പെയിൻ, ആ വേദന അവരുടെ ശരീരത്തിലും മനസ്സിലും ജീവിതത്തിൽ അനുഭവിച്ചെങ്കിലേ ദൈവം അവർക്ക് വേണ്ടി കരുതിയിരിക്കുന്ന നന്മയിലേക്ക് എത്തുകയുള്ളൂ, ദൈവത്തിൻ്റെ പ്ലാനിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്ന് തികവ്, അറിവിൻ്റെ തികവുള്ള പരിശുദ്ധാത്മാവിൽ ജ്ഞാനം പ്രാപിച്ചവർ പെട്ടെന്നൊന്നും കയറി പാട്ടുകളൊന്നും പാടത്തില്ല. സത്യമല്ലേ? കാരണം അവർക്കത് ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ ഈ ദേശം മൊത്തം എനിക്ക് എതിരാണ്, എനിക്കത് പെട്ടെന്ന് പാടാൻ പറ്റുമോ? കഷ്ടത പട്ടിണിയില്ലാത്ത രാജ്യത്തിൽ എന്ന് പറയുമ്പോൾ മരണത്തെക്കുറിച്ചാണ് പാടുന്നത്. പാടാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന ദൈവം എന്നെക്കുറിച്ച് എന്തെല്ലാമാണ് കരുതിയത്, അല്ലെങ്കിൽ എന്നെപ്പോലൊരാളെ കുറിച്ച് എന്തെല്ലാമാണ് ദൈവം പ്ലാൻ ചെയ്യുന്നത്, അതിനനുസരിച്ച് നീങ്ങി മൂവ് ചെയ്തെങ്കിലേ, മൂവ് ഓണായെങ്കിലേ, ആ കഷ്ടത ദൈവം വെച്ചേക്കുന്ന എല്ലാം അനുഭവിച്ച് മുന്നോട്ട് പോയെങ്കിലേ, അതായത് വില കൊടുത്ത് നീങ്ങുമെന്ന് പറയും. കർത്താവിന് വേണ്ടി വില കൊടുത്ത് നീങ്ങുക. ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? അതൊക്കത്തില്ല. കർത്താവിന് അത് കർത്താവിനെതിരെയാണ് ചിന്തിക്കുന്നത്. പിറുപിറുക്കാൻ പറ്റുമോ? അതോ പറ്റത്തില്ല. പണ്ടൊരു പാസ്റ്റർ ഇവിടെ ഈ പ്ലാവളത്തറയിലൊരു വീട്ടിൽ, അത് നിങ്ങൾക്കെല്ലാം അറിയുന്നൊരു പാസ്റ്ററാണ്, അനിൽ അടൂരെന്ന് പറയും, പ്രോഫറ്റ് ടിജോ തോമസിനോടുള്ള പാട്ടുകാരൻ പാസ്റ്റർ അനിൽ അടൂർ. അദ്ദേഹം ആ ഒരു വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് വന്നപ്പം പ്രസംഗിച്ചപ്പം ചോദിച്ചു, കർത്താവിനെതിരെ പിതൃ പിറുവ് ഏത് കഷ്ടത്തിനും പിറു പിറുപിറുക്കാത്തവരാരുണ്ടെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഗ്രഹപ്പഴയ്ക്ക് കൈപൊക്കി. ഉടനെ പുള്ളി തിരിഞ്ഞു പറയുമോ കള്ളം പറയുമോ എന്ന്, ഏത് മനുഷ്യനും പിറുപിറുത്ത് പോകും. അതിനെനിക്ക് ഒരു മറുപടിയില്ല. കാരണം ഈ പേര് പറഞ്ഞത് കൊണ്ട് എനിക്കിപ്പോൾ മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നേരെ വന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. ചില സമ ചിലർക്ക് ദൈവം ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പ്ലാൻ വെച്ചിരിക്കുന്ന ഒരാൾക്ക്, അല്ല അവരോട് ദൈവം നേരത്തെ പറയും നിന്നെ ഇതിൽ കൂടെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ദൈവത്തോട് പിറുപിറുക്കാൻ നമുക്ക് പറ്റില്ല. ചിലപ്പം പറയും ദൈവമേ അയിലയോ പറഞ്ഞതിൻ്റെ വിട്ട് ചുരുച്ചുടിയുടെ കീഴിലിരുന്നുള്ളൂ, ദൈവമേ എൻ്റെ ജീവൻ അങ്ങ് എടുക്കുക, എനിക്കിനി ജീ അതൊക്കെ പറയും. പക്ഷേ നീ എന്തിനാ എന്നോട് അങ്ങനെ ചെയ്താൽ അങ്ങനെയൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. അത് ക്രിസ്ത്യൻ ലൈഫിൻ്റെ ഒരു വേറൊരു അനുഭവമാണ്, അത് വേറൊരു സബ്ജക്റ്റാണ്.
അതെല്ലാവർക്കും പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റ്, മനസ്സിലാകുന്നൊരു സബ്ജക്റ്റും അല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. അങ്ങനെ നമുക്ക് പിറുപിറുക്കാൻ റൈറ്റില്ല. അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചേ പറ്റുള്ളൂ. ഇതാ കിടക്കുന്നു, വീണിതല്ലോ കിടക്കുന്നു എന്ന് പറഞ്ഞല്ലേ, എല്ലാം അനുഭവിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ. ഒരുപാട് മൈൽ സ്റ്റോൺസ് ഉണ്ട്, അതെല്ലാം തരണം ചെയ്ത് പോയി ലാസ്റ്റ് ആ ഗോളെത്തുന്നവരെ ചെന്ന് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഈ ഭൂമി വെച്ച് തന്നെ പിതാവായ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ യേശുവിൻ്റെ നാമത്തിൽ ആ ഒരു സമ്മാനം വാങ്ങിക്കുന്നത് വരെ ആ ദൈവം എന്താ തരാൻ വെച്ചേക്കുന്ന അഭിഷേകമാണോ ശുശ്രൂഷയാണോ, അതൊക്കെ വാങ്ങുന്നവരെ നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. ഇതിനെപ്പറ്റി ഒരു ബോധറേഷനും ഇല്ലാത്ത ആൾക്കാരാണ് കൂടുതലും ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് ബന്ധക്കോസുകാർ. ബന്ധക്കോസുകാർക്കൊക്കെ ഒരു ചിന്തയുണ്ട്, അവരെ രണ്ടൊക്കെ വലിയ ആൾക്കാരാണ്. നീ എന്തിനാ പൊട്ടിടുന്നത്, നീ എന്തിനാ കമ്മലിടുന്നത്, നീ എന്തിനാ വളയിട്ടുകൊണ്ട് നടക്കുന്നത്, നീ എന്തിനാ കണ്ണെഴുതുന്നത്, നീ എന്തിനാ നല്ല ഉടുപ്പിടുന്നത്, ആഭരണം ഇടരുത്, ഇതൊക്കെ പറയുന്ന ഭയങ്കര മിടുക്കരാ. പിന്നെ കുറ്റവും കുറവും പറയാൻ മിടുക്കരാ. അതൊക്കെയാണ് അവരുടെ ഉപദേശങ്ങൾ. അത് പിശാചിൻ്റെ ഉപദേശങ്ങളാണ്. മറ്റുള്ളവർക്ക് പാര വെക്കുക, പ്രാർത്ഥിക്കുകയും ചെയ്യും, എന്നാൽ പാര വെക്കുകയും ചെയ്യും. പക്ക ഫ്രോഡുകളാണ്. ഇവരാണ് ഇരുന്ന് കൈകൊട്ടി പാടുന്നത്, പുത്തനെറുശലേം പുരിയതിൽ ഞാൻ പാർത്തിടും ശുഭകാലം. എവിടെ പോകാനാ ഈ കൊള്ളരുതായ്മ എല്ലാം കൂടെ ചെയ്തുകൊണ്ട്? ഞാൻ എനിക്കും തെറ്റുണ്ട്, കുറ്റമുണ്ട്, കുറവുണ്ട്. നമ്മൾ ഓരോ നിമിഷം ദൈവസന്നിധിയിൽ പശ്ചാത്തപിച്ച് നമ്മൾ യേശുവിൻ്റെ രക്തത്താൽ പിന്നെ സ്വർഗീയാഗ്നിയിലൊക്കെ ശുദ്ധീകരണം പ്രാപിച്ച് തന്നെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എനിക്ക് ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഡ്രമ്മടിച്ച് തുള്ളി പാട്ട് പാടി തലക്കൂടെ തുണിയിട്ട് വെളിച്ചപ്പാട് തുള്ളുന്നതിനോട്ട് കുറേ തുള്ളും തുള്ളി വായി വരുന്ന എന്തെങ്കിലുമൊക്കെ ഭൂതത്തിൻ്റെ ഭാഷയും പറഞ്ഞ് ഫുഡടിക്കാൻ വേണ്ടി മാത്രം കോട്ടേജ് മീറ്റിങ്ങുകളിൽ പോയി പാസ്റ്റർ എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ച് ചിലപ്പോൾ ഉന്തിയും തള്ളിയും വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയി. അന്ന് ഫുഡില്ലല്ലോ.
പാസ്റ്റർ കണക്കാ. ഞാനാരും കുറ്റം പറയുക വിധിക്കുകയൊന്നുമല്ല, കണ്ണെ കാണുന്ന കാര്യങ്ങൾ പറയുക. ഇതെല്ലാം ചെയ്ത് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് ഇന്ന് എനിക്കെതിരെ വരുന്നവർ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ക്രിസ്ത്യാനികളും ബന്ധുക്കുസാരുമാണ്. ഇന്നും എൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്ക് പറയേണ്ടി വന്നു. എൻ്റെ അച്ഛനാരെന്ന് എനിക്കറിയാം, ഉറപ്പുണ്ട്. പക്ഷെ ഈ പറയുന്നവരുടെ അച്ഛൻ തന്തയാരെന്ന് അറിയത്തില്ലായിരിക്കും. അതായത് അവരുടെ പ്രശ്നം. അപ്പം അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല. നമ്മളിങ്ങനെ ടോർച്ചർ ചെയ്തതിന് പുറകെ വരും. കൾച്ചർലെസ് ആയിട്ടുള്ള കാര്യം, സംസ്കാരമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞങ്ങ് നിർത്തി നിർത്തിക്കുന്നത്. അപ്പോൾ ഈ ടീമുകളാണ് ബൈബിളൊക്കെ എടുത്ത് നിന്നിട്ട് പുത്തനേറുശലേം പുരിയതിൽ ഞാൻ പാർത്തിടും ശുഭകാലം അരികിലെത്തി. പിന്നെ അടുത്തത് പിൻപിലുള്ള കാലം മറന്നോടിടുന്നു ഞാൻ, മുന്നിലുള്ള ലാക്കിലേക്ക് പാഞ്ഞിടുന്ന അടുത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കാനാണ്. സത്യം പറയൂ, എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? അതിനേക്കാളൊക്കെ പോയി ചെന്ന് രണ്ട് സിനിമയും കണ്ട് പത്ത് പേരെ ലൈന് പിടിച്ച് നിങ്ങളുടെ കാര്യങ്ങളും നടത്തി നാടകവും കണ്ട് ആഭരണമൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ഒക്കെ അങ്ങ് ജീവിക്ക്. ഇതിപ്പം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈബിൾ എടുത്തോണ്ട് നടന്നിട്ട് ഇതൊന്നും ഈ ലോകത്തിൽ സന്തോഷം കിട്ടത്തുമില്ല. ഈ ബൈബിൾ എടുത്തോണ്ട് നടന്നിട്ട് നിങ്ങളുടെ സ്വഭാവം കാരണം സ്വർഗത്തിയിട്ട് പോകത്തുമില്ല. അപ്പം അവിടുത്തെ ഇല്ല ഇവിടുത്തെ ഇല്ലതായിപ്പോവും. ഈ രണ്ട് വെള്ളത്തെ കാലിൽ ചവിട്ടുന്നതിൻ്റെ കൂട്ടാണ്. ഒന്നീ കർത്താവിനുള്ളവരായിട്ട് അതുപോലെ മാന്യമായിട്ട് ജീവിക്കുക, മറ്റുള്ളവൻ്റെ കുതികാല് വെട്ടാതിരിക്കുക, ഇല്ലെങ്കിൽ ലോകപ്രകാരം മാത്രം ജീവിക്കുക. ഇത് രണ്ടിലേതും ചെയ്താൽ ഒന്നീ ഇവിടുത്തെ കിട്ടും, അല്ലെങ്കിൽ അവിടുത്തെ കിട്ടും. ഇതിപ്പോൾ ഒന്ന് രണ്ടും കെട്ട ജീവിതമാണ്. വായിൽ നിന്ന് ഉമിണ്ണുകളുള്ള ടൈപ്പുകളാണ്. ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല. നല്ലവരാണെന്നോ ക്രിസ്ത്യാനികളാണെന്നോ അതുമല്ല, എന്നാൽ ജാതിയാണെന്നോ അതുമല്ല. അഴകുഴയ സ്വഭാവം, കയ്യിരിപ്പ്, പ്രവൃത്തി. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, മനുഷ്യരായ തെറ്റും കുറ്റങ്ങളും ഉണ്ട്, എനിക്കുമുണ്ട്. പക്ഷെ മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കാനെങ്കിലും നിങ്ങൾക്ക് ശ്രമിച്ചൂടെ? കൂട്ടമായിട്ട് ഒറ്റയ്ക്കും എല്ലാം ദ്രോഹിച്ച് മറ്റുള്ളവരെ വായിക്ക് വരുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സന്തോഷം സമാധാനമാണ് കിട്ടുന്നത് മറ്റുള്ള കുടുംബങ്ങളെ മറ്റുള്ള വ്യക്തികളെ നശിപ്പിക്കുമ്പോൾ? ഈ മീഡിയക്കാരുടെ സ്വഭാവമാണ്. മീഡിയക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുടുംബവും ഒന്നും ഇല്ലാത്ത രീതിയിലാണ് മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് അവർ ആക്രമിച്ച് കയറുന്നത്, നുഴഞ്ഞു കയറുന്നത്. ഈ മീഡിയക്കാരുടെ വീടുകളിലൊന്നും ആരും കുറ്റവും ചെയ്യുന്നില്ല, അവരെല്ലാം പുണ്യാളന്മാരാണ്. മറ്റുള്ളവരുടെ പ്രൈവസിയിലേക്ക് എന്തിനാണ് നിങ്ങൾ ഇടിച്ചു കയറുന്നത്? ഒരു വാർത്തയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക, അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് എന്തിനു കയറുന്നു? അങ്ങനെ കയറേണ്ട അത്യാവശ്യം ഉള്ളവരെ മാത്രം കയറിയാൽ പോരെ? എല്ലാവരുടെ സ്വകാര്യ ജീവിതത്തിൽ കയറി എല്ലാം വിളിച്ച് പിന്നെ പൊതുവെ വിളിച്ച് പറയുക, അവരെ നാറ്റിക്കുക. എല്ലാവർക്കും ഒന്നും അത് സഹിക്കത്തില്ല. ചിലർ ആത്മഹത്യ ചെയ്ത് പോകുന്നുണ്ട്, ചിലർ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നവരുണ്ട്. എല്ലാവർക്കും ഇതൊന്നും അവരുടെ രഹസ്യങ്ങൾ വെളിയിൽ അറിഞ്ഞിട്ട് അവർക്ക് സൊസൈറ്റിയെ ഫേസ് ചെയ്യാനൊന്നും അവർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് മീഡിയക്കാർക്കായാലും എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഈ ക്രൈസ്തവ ലോകം ഒരു മറ്റൊരു മീഡിയയാണ്, അങ്ങനെ ആയി മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നീയൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന പിന്നെ വേദപുസ്തകത്തിന് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുക. വലിയ പുണ്യാളനായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. യേശുവിനെ അറിഞ്ഞാൽ മതി, യേശു അങ്ങ് സഹിക്കൂ. ഇപ്പോൾ ഒരു യേശു ഉണ്ട്, ഒരു ആയിരം കോടി സഭകളുമുണ്ട്. യേശുവിന് പോലും അറിയത്തില്ല ഇത് ഏത് സഭയാന്ന്, എന്തുവാന്ന്, ആരൊക്കെയാന്ന്. അത് ഓരോ സഭയ്ക്കും ഓരോ നിയമങ്ങൾ. സ്വർഗത്തിന് ദൈവസഭ എന്നൊരു സഭയേ ഉള്ളൂ. ഒരു സഭയിൽ യേശു ഇല്ല. യേശുവിനെ അവരെ അറിയത്തില്ല, അവർക്ക് യേശുവിനെ അറിയില്ല. യേശുവിൻ്റെ പേരും പറഞ്ഞ് വയറ്റിപ്പഴപ്പിന് വേണ്ടി നടക്കുന്ന കുറേ എണ്ണം. എന്നാ നിങ്ങളിനി ശരിയാവുന്നേ? ഞാനും നിങ്ങളും ഇനി എത്ര നാൾ ഈ ലോകത്തുണ്ടെന്നാണ് വിചാരിക്കുന്നത്? മറ്റുള്ളവർ ബലഹീനതയ്ക്ക് തുണ നിൽക്കാൻ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഇത് മറ്റുള്ളവർക്കൊരു ബലഹീനത വരുമ്പോൾ, ഒരു വിഷമഘട്ടം വരുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നിന്നവരെ ചവിട്ടി താഴ്ത്താനാണ് അവർ കൈകൊണ്ട് ബൈബിള് തൊടുന്നത് ആത്മാർത്ഥമായിട്ട്. അവർക്കെതിരെ ഏത് വചനമാണുള്ളത് എതിർത്ത് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ.
ചിലർ നടപ്പും പോക്കും ഉപദേശിമാരൊക്കെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ കാല് നിലത്ത് ചവിട്ടത്തിനൊട്ടൊക്കെയാണ്. കാരണം നിലത്ത് ചവിട്ടിക്കഴിഞ്ഞാൽ അഴുക്കാവത്തില്ലേ, മണ്ണും പൊടിയും പറ്റത്തില്ലേ? അത്രയ്ക്കങ്ങ് വിശുദ്ധി നടക്കുന്ന കൂട്ടാണ് നടക്കുന്നത്. എൻ്റെ പൊന്നു മനുഷ്യരെ, നീയൊക്കെ കാല് താഴെ ചവിട്ടി ഭൂമിയിൽ ചവിട്ടി നിന്നെങ്കിലേ സമ്മാനം കിട്ടത്തുള്ളൂ, താണ നിലത്തെ നീരോടത്തുള്ളൂ. ദൈവം നമ്മളെ എത്ര ഉയർത്തിയാലും നമ്മൾ താഴ്മയുള്ളവരായി ജീവിക്കണമെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും ഒക്കെ പ്രാപിക്കാൻ പറ്റുള്ളൂ, സ്വർഗപ്രാപ്തി പറ്റുകയുള്ളൂ. നമ്മുടെ നീതി കൊണ്ടൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. യേശു കർത്താവിൽ കൂടിയാണ് നമ്മൾ നീതീകരണം പ്രാപിക്കുന്നത്. ഒരു നീതിമാൻ പോലും ഈ ലോകത്തില്ലെന്ന് വചനം പറയുന്നു. യേശു അല്ലാതെ ഒരു നീതിമാനും ഇല്ല. അപ്പം കർത്താവിൽ കൂടിയുള്ള നീതീകരണം ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഇനി ജീവിച്ച് പോകുന്നത്. ഇനി എന്നാ ആ ബോധത്തിലേക്ക് ഇതൊക്കെ ഓരോന്നും വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെ തന്നെ അങ്ങ് പോകും വരും. ഓരോ സഭയ്ക്കും ഓരോ സ്ട്രക്ചറാണ്, ഓരോ ഫ്രെയിം വർക്കാണ്. പിന്നെ യേശുവിൻ്റെ പേരിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുമെന്ന് യേശു കർത്താവ് ഒരു പ്രാവശ്യം പറഞ്ഞു പോയി. അതുകൊണ്ട് കുറച്ച് പേർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ദൈവം കൊടുക്കുന്നുണ്ട്, അത്ര തന്നെ. കർത്താവിന് വാക്ക് തെറ്റിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രം. എൻ്റെ നിൻ്റെയൊക്കെ സ്വഭാവം പ്രവർത്തിക്കൊക്കെ ദൈവം നമ്മളെ എന്നെ വലിച്ചു കയറി അടുപ്പ് കൂട്ടി കത്തിച്ചവരുടെ സമയം കഴിഞ്ഞു. എൻ്റെ കൂടെ കയറി പറയാം, നമ്മളെന്താ ഈ സഭകളിലൊക്കെ പാടുന്നത്? പ്രാർത്ഥനയ്ക്ക് എന്തു ഈ പാടുന്നത്? എന്തുവാ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ വിഷയങ്ങൾ എന്താണ്? ആ പാട്ടിലെ വരികളുടെ അർത്ഥം എന്താണ്? കല്യാണത്തിന് മരണപ്പാട്ട് പാടിയിൽ അങ്ങനെ ഇരിക്കും. അതുപോലെയാണ് ഇന്ന് ഓരോ സഭകളിലും ഓരോ വ്യക്തി ജീവിതങ്ങളിലും ഓരോ കുടുംബങ്ങളിലൊക്കെ ഓരോ പാട്ടൊക്കെ പാടുന്നത്. ഡ്രം കൊട്ടി അങ്ങ് ആരാധിക്കുക, എന്തുവാന്ന് പോലും അറിയത്തില്ല. പണ്ടൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു, പുള്ളി പ്രസംഗിച്ച് പറഞ്ഞതാ, എന്തുവാ മണവാളൻ്റെ ഒരു കല്യാണം നടന്ന കാര്യമാണ്. ഒരു കല്യാണ വീട്ടിൽ, അല്ല അന്ന് സഭയിൽ കല്യാണത്തിന് പ്രസംഗിച്ചതാ. ചെറുക്കനും മണവാളനും മണവാട്ടി ഇന്ന് രാത്രി കല്ലറയ്ക്കുള്ളിൽ കയറുമ്പോൾ.
അവരുടെ മണിയറയെന്ന് പറഞ്ഞു വന്നതാ, കല്ലറയായിപ്പോയി. സത്യത്തിൽ വിവാഹ ജീവിതമൊക്കെ അങ്ങനെയൊക്കെ തന്നെ. കല്യാണം കഴിഞ്ഞിട്ട് കല്ലറയിലോട്ടാണ് കയറുന്നത്. എന്നിട്ട് അവിടെ ഇരുന്നങ്ങ് ചീഞ്ഞങ്ങ് കളിയും. എന്നാൽ കല്ലറ അടച്ചിട്ടേക്കുവാന്ന് അതുമല്ല, തുറന്നിട്ടേക്കുവാ. വെള്ളയും കൂടെ തേച്ച് വെച്ചിട്ടുണ്ട്. അകത്ത് മൊത്തം ചീഞ്ഞ് നാറ്റവും ഈ തുറന്ന് കിടക്കുന്നത് കാരണം അടുത്തുള്ളവർക്കൊന്നും അവിടെ ഇരിക്കാനും പറ്റത്തില്ല, അതിൻ്റെ ദുർഗന്ധം കൊണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓരോ നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഓരോ കാര്യങ്ങളും പാട്ടുകളും. എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ അങ്ങ് തോന്നി പറയാൻ, അതുകൊണ്ടങ്ങ് പറഞ്ഞതാ. നമ്മൾ ചിന്തിക്കണം. ഞാൻ ഈ ചിരിച്ചോണ്ടൊക്കെ പറഞ്ഞെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾക്ക് ദൈവം ആരാണ്, യേശു ആരാണ്? അതായത് നമ്മൾ വിളിക്കുന്ന ഏത് മതമായിക്കോട്ടെ ഏത് ജാതി ആയിക്കോട്ടെ, നമ്മൾ വിളിക്കുന്ന ദൈവം ആരാണ്? അവരൊക്കെ പറയുന്ന കൂട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കുടുംബം അങ്ങനെ പോകുന്നു. മറ്റുള്ളവരുടെ കുറ്റം പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ എണ്ണം സദാചാര പോലീസുകാർ ഇങ്ങനെ അങ്ങ് ഇരിക്കുവോ? അവർക്കും കുറ്റമില്ല, അവരുടെ വീട്ടുകാർക്കും കുറ്റമില്ല. പക്കാ ഫ്രോഡുകളാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ചെറ്റകൾ. അവർക്ക് വേറെ പണിയില്ല. അവരുടെ കുടുംബജീവിതം കുടുംബം എല്ലാം തകർന്നടിഞ്ഞിരിക്കുമ്പം അവർക്ക് ആകെപ്പാടെ ആശ്വാസം മറ്റുള്ളവരുടെ ജീവിതം കൂടെ തകർക്കുക, മറ്റുള്ളവരെ നാണം കെടുത്തുക, മറ്റുള്ള മറ്റുള്ളവർക്കെതിരെ ഉള്ളതും ഇല്ലാത്തതൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുക സോഷ്യൽ മീഡിയയിൽ കൂടി, അല്ലാതെയും നാട്ടിലിറങ്ങി പറയുക, മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ നോക്കുക. അത് സാഡിസ്റ്റുകൾ, സൈക്കോകൾ, സൈക്കിക്കുകൾ കുറേ എണ്ണമുണ്ട് ഇപ്പോൾ. ആരോട് എന്താ സംസാരിക്കേണ്ടതെന്നും മുതിർന്നവരെ ബഹുമാനിക്കണമെന്നും, മുതിർന്നവരെ മാത്രമല്ല നമ്മുടെ ഇളയവരെ നമുക്കുള്ളപ്പോഴുള്ളവരെല്ലാം നമ്മൾ ബഹുമാനിക്കണം, മുതിർന്നവരെ മാത്രമല്ല. അപ്പോൾ കുറച്ച് കാര്യം എന്നിട്ടൊക്കെ പറഞ്ഞു. പുത്തനെറുശലേം പുരിയതിൽ ഞാൻ പാർത്തിടും ശുഭകാലം അരികിലെത്തി. പാർത്ത് പാർത്തൻ മനം തുടിച്ചിരുന്നു പ്രാണനാഥ വേഗം വന്നിടണേ. പ്രാണനാഥനുള്ള ജീവനും കൊണ്ട് ഓടിപ്പോയിക്കോ. മനുഷ്യരെ സൃഷ്ടിച്ചും പോയി, ഈ കാലന്മാരെയും കാലത്തുകളെ സൃഷ്ടിച്ചും പോയി. ഇപ്പോൾ കർത്താവ് ജീവനും കൊണ്ട് ഓടിയേക്കുവാ. ആ പ്രാണനാഥനൊന്നും പെട്ടെന്നൊന്നും വരത്തൊന്നുമില്ല. നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഈ പ്രാണനാഥൻ വരുള്ളൂ. അത് പ്രാണനാഥൻ വരേണ്ട സമയം പ്രാണനാഥൻ അറിയാം. അത് പ്രാണനാഥൻ്റെ ഓർമ്മയിൽ അതൊക്കെയാണ്. നമ്മളായിട്ട് വിളിച്ചു വരുത്തുകയൊന്നും വേണ്ട, വിളിച്ചെടുത്ത് വരുത്തുമില്ല. നമ്മുടെ ഈ പ്രത്യേകിച്ച് ഈ നൂറ്റാണ്ടിൻ്റെ സൽക്കർമ്മങ്ങൾ കൊണ്ട് പ്രാണനാഥൻ എങ്ങോട്ടോ ഓടിപ്പോയി, എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. പണ്ട് ദൈവം വന്നപ്പോൾ ദൈവത്തെ കാണണമെന്ന് മോശയാണെന്ന് പറഞ്ഞത്. അപ്പം പാറയുടെ ഇടുക്കിലിരിക്കാൻ പറഞ്ഞു. കർത്താവ് പോയ ദൈവം കടന്നു പോയതിൻ്റെ കാറ്റോ അങ്ങനെ കണ്ടൊക്കെ അനുഭവിച്ചുള്ളൂ. അല്ല നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മരിച്ചു പോയാൾ. ദൈവത്തിൻ്റെ പ്രഭയുടെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇപ്പം മനുഷ്യനെ കാണുമ്പം ആ പാറയ്ക്ക് മറവിൽ യേശു കർത്താവ് ദൈവമാണ് ഒളിച്ചിരിക്കുന്നത്. കാരണം ദൈവമേ, ഈ ദുഷ്കർമ്മികൾ പോകുമ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ നീതിക്ക് കൂടി എന്തെങ്കിലും ഭംഗം വരുമോ? അതെനിക്ക് ഇപ്പം ദൈവം തന്നൊരു ചിന്തയാ. ഈ പാപികളെ കണ്ടാൽ എൻ്റെ നീതീകരണത്തിനും എൻ്റെ വിശുദ്ധിക്കും ഭംഗം വരുമെന്ന് പറഞ്ഞ് ദൈവം പേടിച്ചോടി പാറയുടെ മറവിലിരിക്കുന്ന ഒരു രംഗമാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. എനിവേ, ഞാൻ ഈ തമാശ കൂടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒന്ന് ചിന്തിക്കുക, വിലയിരുത്തുക. ജീവിതം ഒന്നേ ഉള്ളൂ. അമ്മയുടെ ഉദരത്തിലുണ്ടായ സമയം മുതൽ, പ്രസവിച്ചതിന് ശേഷമല്ല, ഉദരത്തിലുണ്ടായ സമയം മുതൽ മരണം വരെയുള്ള യാത്ര മാത്രമാണ് ജീവിതം. യാത്രയിൽ ദൈവം നമുക്ക് തരുന്ന എല്ലാ നന്മകളും സ്വീകരിക്കുക, അനുഭവിക്കുക, അഹങ്കരിക്കരുത്. ദൈവം തരുന്ന നന്മകൾ ദൈവത്തെക്കാളും രണ്ടാം സ്ഥാനം കൊടുക്കുക. ദൈവത്തിനെപ്പോഴും പ്രയോറിറ്റി കൊടുക്കുക. മറ്റുള്ളവരെ കുഴി ചാടിക്കാതെ, സ്വയം കുഴി വീഴാതെ മാന്യമര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുക. ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്കുള്ള യാത്രയാണ് നമ്മുടെ ജീവിതം. നമ്മൾ ഈ രൂപത്തിൽ കാണുന്നെങ്കിലും നമ്മളെല്ലാം ആത്മാക്കളാണ്. അങ്ങനെ ആത്മാവെന്ന ദൈവത്തിൽ ചേരുവാൻ വേണ്ടി നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചു, ശരീരത്തെ ശുദ്ധീകരിച്ചു ഒക്കെ നമ്മൾ മര്യാദയ്ക്കും മാനമായിട്ടും മാന്യമായിട്ടും യാത്ര ചെയ്താൽ പുത്തനേറുശലേം പുരിയതിൽ ഞാൻ പാർത്തിടും ശുഭകാലമരികിലെത്തി.
പാർത്തു പാർത്തൻ മനം തുടിച്ചിടുന്നു പ്രാണനാഥ വേഗം വന്നിടണേ. ആ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി നമുക്ക് എന്താ നമ്മൾ പിന്നെ നല്ല ബലത്തോടെയും ഉറപ്പോടെയും ഒക്കെ അത് പാടാൻ നമുക്ക് പറ്റും. അങ്ങനെ പാടാൻ പറ്റണം. പ്രത്യേകിച്ചൊരു വിശ്വാസിയുടെ ജീവിതം, ക്രിസ്ത്യാനിയുടെ ജീവിതം, അതങ്ങനെ പാടാൻ പറ്റണം. എങ്കിലത് ഞാൻ പറഞ്ഞതുപോലെ മാന്യമായിട്ട് ജീവിച്ചെങ്കിൽ നമുക്കിത് സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഉത്സവത്തോടെ, ഉത്സാഹത്തോടെ, ഉല്ലാസത്തോടെ നമുക്ക് ആ പ്രത്യാശയിൽ ജീവിക്കാനും പാടാനൊക്കെ കഴിയുള്ളൂ. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ ആയിത്തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ക്രിസ്ത്യാനികളെ മാത്രമല്ല, എല്ലാവരെയും ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവരിലും എത്തട്ടെ. ദൈവത്തിൻ്റെ കാവലും സൂക്ഷിപ്പും എല്ലാവരിലും എത്തട്ടെ എന്നാഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye. Okay, stay tuning my YouTube channel Bhaghyalekshmi R Kurup. Thank you. Bye bye.